Hikma quiz class three and four ഭാഗം രണ്ട്. ഒന്ന്, അറബി അക്ഷരങ്ങൾ സുന്ദരമായി എഴുതുന്ന കലാരൂപമാണ് കാലിഗ്രഫി. രണ്ട്, ഫറോക്ക് കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആര്? ടിപ്പു സുൽത്താൻ. മൂന്ന്, വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന പുസ്തകമെഴുതിയ സാഹിത്യകാരൻ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. നാല്, സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. അഞ്ച്, പ്രശസ്ത ഗായികയുടെ ആദ്യ പേര് വത്സല എന്നായിരുന്നു. പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണപ്പെട്ട ഇവർ ആരാണ്? വിളയിൽ ഫസീല. ആറ്, I P എച്ചിൻ്റെ പൂർണ്ണനാമം എന്ത്? Islamic publishing house. ഏഴ്, അറബി മലയാളത്തിൽ എഴുതപ്പെട്ട ഒരു കാവ്യമാണ് കപ്പപ്പാട്ട്. എട്ട്, ചിത്രത്തിൽ കാണുന്ന കലാരൂപമേത്? കോൽക്കളി. ഒമ്പത്, അൽ അമീൻ എന്ന മലയാള പത്രത്തിന്റെ സ്ഥാപകൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. പത്ത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഒരു പത്രത്തിന്റെ ആദ്യ പത്രാധിപനായിരുന്നു പി കെ ബാലകൃഷ്ണൻ. പത്രമേത്? മാധ്യമം. പതിനൊന്ന്, ബിസ്മിക അല്ലാഹുമ്മ അമൂതു വ അഹ്യ പ്രാർത്ഥന ചൊല്ലേണ്ടത് എപ്പോഴാണ്? ഉറങ്ങാൻ കിടക്കുമ്പോൾ. പന്ത്രണ്ട്, ഒരാൾ മുസ്ലിമാണെന്ന് സമ്മതിച്ചുകൊണ്ട് പറയുന്ന സത്യപ്രതിജ്ഞയാണ് ഷഹാദത്ത് കലിമ. പതിമൂന്ന്, സാധാരണയായി ഒരു ദിവസം ഒരു മുസ്ലിം സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമായും എത്ര തവണ ഓതണം? പതിനേഴ് തവണ. ഫർൾ നമസ്കാരങ്ങൾ പതിനേഴ് റക്അത്താണ് ഒരു ദിവസം നിർവഹിക്കേണ്ടത്. നിർബന്ധമായും ഫാത്തിഹ ഓതണം. പതിനാല്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളലി ഇത് എപ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്? പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ. പതിനഞ്ച്, ഏത് ഫർൾ നമസ്കാരത്തിന് മുമ്പും ശേഷവുമാണ് റവാത്തിബ് സുന്നത്തുള്ളത്? ളുഹർ. ളുഹറിന് മുമ്പും ശേഷവും രണ്ട് റക്കാത്ത് റവാത്തിബ് സുന്നത്തുണ്ട്. പതിനാറ്, ഒരു റക്കാത്ത് കൊണ്ട് അവസാനിക്കുന്ന സുന്നത്ത് നമസ്കാരമേത്? വിത്ർ നമസ്കാരം.
പതിനേഴ്. രാത്രി ഉറങ്ങിയതിന് ശേഷം സുബ്ഹിക്ക് മുമ്പായി എഴുന്നേറ്റ് നമസ്കരിക്കുന്ന സുന്നത്ത് നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. പതിനെട്ട്. പള്ളിയിൽ പ്രവേശിച്ചാൽ ഇരിക്കുന്നതിന് മുമ്പ് പള്ളിയെ ബഹുമാനിച്ചുകൊണ്ടുള്ള സുന്നത്ത് നമസ്കാരമേത്? തഹിയ്യത്ത് നമസ്കാരം. പത്തൊമ്പത്. രാത്രി നമസ്കാരത്തിന് അറബിയിൽ പറയുന്നത് ഖിയാമുൽ ലൈൽ. ഇരുപത്. തറാവീഹ് എന്ന പദത്തിന്റെ അർത്ഥം വിശ്രമം. രണ്ട് റക്കാത്തിന് ശേഷം അല്പം വിശ്രമിച്ചതിന് ശേഷമാണ് അടുത്ത രണ്ട് റക്കാത്ത് നമസ്കരിക്കുക. ഇതുകൊണ്ടാണ് തറാവീഹ് എന്ന പേര് ഇതിന് വന്നത്. ഇരുപത്തിയൊന്ന്. ഖുർആൻ പാരായണ നിയമങ്ങൾക്ക് പറയുന്നത് തജ്വീദ്. ഇരുപത്തിരണ്ട്. ആദ്യമായി ഇറങ്ങിയ ആയത്തുകൾ ഏത് സൂറത്തിലാണ്? സൂറ അൽ അലഖ്. ഇരുപത്തിമൂന്ന്. ഖുർആൻ പാരായണത്തിന്റെ ഭാഗമായുള്ള സുജൂദിന് പറയുന്നത് സുജൂദു തിലാവ. ഇരുപത്തിനാല്. ഖുർആനിലെ അധ്യായങ്ങൾക്ക് പറയുന്നത് സൂറത്ത്. ഇരുപത്തിയഞ്ച്. അശ്ശർഹ് എന്ന സൂറത്ത് ആരംഭിക്കുന്നത് എങ്ങനെ? അലം നശ്റഹ് ലക സദ്റക്. ഇരുപത്തിയാറ്. വായിക്കപ്പെടുന്നത് എന്നർത്ഥമുള്ള ഗ്രന്ഥമേത്? ഖുർആൻ. ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥമാണ് വായിക്കപ്പെടുന്നത്. ഇരുപത്തിയേഴ്. സൂറത്തുൽ ഫലക്കിനും സൂറത്തുൽ നാസിനും കൂടി പറയുന്ന പേര് മുഅവ്വദത്തൈനി, അഭയം തേടിയുള്ള സൂറത്തുകൾ. ഇരുപത്തിയെട്ട്. ഖുർആനിൽ എത്ര പ്രവാചകന്മാരുടെ പേരുണ്ട്? ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ. ഇരുപത്തി ഒമ്പത്. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിൽ എത്ര ആയത്തുകളുണ്ട്? മൂന്ന് ആയത്തുകൾ. മുപ്പത്. ഓരോ ആയത്തിലും അള്ളാഹു എന്ന പദമുള്ള സൂറത്ത് ഏതാണ്? സൂറ അൽ മുജാദല. മുപ്പത്തിയൊന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ വിശേഷണത്തിന്റെ അർത്ഥം? ലോകത്തിന് മുഴുവനുള്ള കാരുണ്യം. മുപ്പത്തിരണ്ട്. ക്രിസ്തുവർഷപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ഏത് നൂറ്റാണ്ടിൽ? ആറാം നൂറ്റാണ്ടിൽ. മുപ്പത്തിമൂന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപ്പയുടെ സഹോദരന്മാരിൽ രണ്ടു പേർ ഇസ്ലാം സ്വീകരിച്ചു. അവർ ആരെല്ലാമാണ്? അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു. മുഹമ്മദ് നബിയുടെ ഉപ്പ അബ്ദുള്ളയുടെ സഹോദരങ്ങളാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ഹംസ റളിയല്ലാഹു അൻഹുവും.
മുപ്പത്തിനാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന പേർ നൽകിയതാര്? അബ്ദുൽ മുത്തലിബ്. പ്രവാചകന്റെ വെല്ലിപ്പയാണ് അബ്ദുൽ മുത്തലിബ്. മുപ്പത്തിയഞ്ച്. ഔസ് ഖസ്റജ് എന്തിനെ സൂചിപ്പിക്കുന്നു? മദീനയിലെ രണ്ട് ഗോത്രങ്ങളാണ് ഔസ് ഖസ്റജ്. മുപ്പത്തിയാറ്. അതിക്രമികൾക്കെതിരെ നിലകൊള്ളുമെന്ന വ്യവസ്ഥയിൽ ഖുറൈശി പ്രമുഖർ നടത്തിയ കരാറിന്റെ പേര് ഹൽഫുൽ ഫുളൂൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് മുമ്പാണ് ഈ കരാർ ഉണ്ടാക്കിയത്. മുപ്പത്തിയേഴ്. ബനു സഅദ് ഗോത്രവുമായി നബി തിരുമേനിക്കുള്ള ബന്ധമെന്ത്? മുലകുടി ബന്ധം. പ്രവാചകനെ മുലയൂട്ടി വളർത്തിയ ഹലീമ ബീവിയുടെ ഗോത്രമാണ് ബനു സഅദ്. മുപ്പത്തിയെട്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആദ്യ പുരുഷൻ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുപ്പത്തിയൊമ്പത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ് മക്കയിൽ നടന്ന പ്രധാന സംഭവം ആനക്കലഹം. പ്രവാചകൻ ജനിക്കുന്നതിന് അല്പം മുമ്പാണ് ആനക്കലഹം നടന്നത്. നാൽപ്പത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. നാൽപ്പത്തിയൊന്ന്. മിഅ്റാജ് യാത്രയിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംഭാഷണം നടത്തിയ സ്ഥലം സിദ്റത്തുൽ മുൻതഹ. നാൽപ്പത്തിരണ്ട്. നബിമാർക്ക് അള്ളാഹുവിൽ നിന്ന് സന്ദേശം ലഭിക്കുന്ന രീതിയുടെ പേര് വഹീ. നാൽപ്പത്തിമൂന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമേത്? ഖുർആൻ. നാൽപ്പത്തിനാല്. മലക്കുകളുടെ നേതാവ് ആരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം. നാൽപ്പത്തിയഞ്ച്. ഇഞ്ചീൽ ഏത് പ്രവാചകന് ലഭിച്ച വേദഗ്രന്ഥമാണ്? ഈസാ നബി അലൈഹിസ്സലാമക്ക് നൽകപ്പെട്ട ഗ്രന്ഥമാണ് ഇഞ്ചീൽ. നാൽപ്പത്തിയാറ്. അൽ അയ്യാം ഫിൽ ഉസ്ബോ, ഒരു ആഴ്ചയിൽ എത്ര ദിവസമുണ്ട്? സബ, ഏഴ്. ഏഴ് ദിവസമാണ് ഒരു ആഴ്ചയിൽ ഉള്ളത്. നാൽപ്പത്തിയേഴ്. ഹിയ തജ്ലിസു ഹുന്ന ഡാഷ്. ഉത്തരം യജ്ലിസ്ന. നമുക്കറിയാം, ഹുന്ന എന്ന് പറയുമ്പോൾ കുറേ സ്ത്രീകൾക്കാണ് പറയുക. തജ്ലിസു എന്നുള്ളത് ഒരു സ്ത്രീക്കാണ് പറയുക. തജ്ലിസു, തജ്ലിസാനി, യജ്ലിസ്ന എന്നാണ് കുറേ സ്ത്രീകൾക്ക് പറയുക. നാൽപ്പത്തിയെട്ട്. രണ്ട് ആൺകുട്ടികൾ ഇരിക്കുന്നു എന്നതിന് സമാനമായ അറബി പദമേത്? വലദാനി യജ്ലിസാനി.
രണ്ടു പേർ ഇരിക്കുന്നു എന്നതിന് യജ്ലിസാനി എന്നാണ് പറയുക. നാൽപ്പത്തിയൊമ്പത്. യൗമുൻ ഖബല യൗമുൽ അഹദ്, യൗമുൽ അഹദിന് മുമ്പുള്ള ദിവസം. നമുക്കറിയാം യൗമുൽ അഹദ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ്. അതിന് മുമ്പുള്ള ദിവസം ശനിയാഴ്ച. ശനിയാഴ്ചക്ക് അറബിയിൽ പറയുക യൗമു സബത്ത്. അമ്പത്. മൽ മുത്തറാദിഫ് ഉമ്മ്, ഉമ്മിൻ്റെ പര്യായ പദം, സമാനമായ മറ്റൊരു അർത്ഥം വാലിദത്ത്. ഉമ്മക്ക് വാലിദത്ത് എന്നും പറയും. മാമ എന്നും പ്രയോഗിക്കാറുണ്ട്. മുത്തറാദിഫ് എന്ന് പറഞ്ഞാൽ പര്യായ പദം.